യാത്രകളെന്നും നമുക്കേറെ സന്തോഷം നൽകുന്നവയാണ്. മനോഹരമായ ഒരു യാത്രയിലാണ് ഞാനിപ്പോൾ. സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നിന്നും പിലാനസ്ബർഗിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. പലനാടൻ ട്രാവലറിൻ്റെ പുത്തൻ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ജോഹന്നാസ്ബർഗിൽ നിന്നും ആരംഭിച്ച് Pilanesberg National Park വരെ ഏകദേശം 204 കിലോമീറ്റർ ദൂരമുണ്ട്. 3.5 മണിക്കൂർ ഡ്രൈവാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. സമയമിപ്പോൾ ഏകദേശം 1 മണിയോടടുത്തിരിക്കുന്നു. രാവിലെ ജോഹന്നാസ്ബർഗിലെ കാഴ്ചകൾക്ക് ശേഷമാണ് പിലാനസ്ബർഗിലേക്ക് ഞാൻ യാത്ര തിരിച്ചത്. ഉച്ചയായിട്ടും റോഡുകളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സിറ്റി പ്രദേശങ്ങൾ കടന്നു കഴിഞ്ഞാൽ അത്ര തിരക്കുണ്ടാകില്ല എന്നാണ് നമ്മുടെ സാരഥി പറഞ്ഞത്. മെയിൻ റോഡുകളായ N1, N4, R556 എന്നിവയിലൂടെ വേണം എനിക്ക് സഞ്ചരിക്കേണ്ടത്. ഇവയെല്ലാം സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലെ പ്രധാനപ്പെട്ട ഹൈവേകളാണ്. ഈ ഹൈവേകളിലൊക്കെ ടോൾ നൽകി വേണം നമ്മൾ സഞ്ചരിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല അടുത്തടുത്ത് ടോളുകളുള്ളത്, ഇങ്ങ് ആഫ്രിക്കയിലുമുണ്ട്. ഒരുപക്ഷെ ഈ യാത്രയിൽ ഒത്തിരി ടോൾ ബൂത്തുകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. N1 highway വഴിയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പ്രിട്ടോറിയ വഴിയാണ് ഇത് കടന്നു പോകുന്നത്. ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വലിയ മേൽപ്പാലങ്ങൾക്ക് മുകളിലൂടെ കടന്നു പോകുന്ന റെയിൽവേ ലൈനുകളും നമുക്ക് കാണാൻ കഴിയും. ഇവയെല്ലാം ആധുനിക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നവയാണ്. റോഡ് ഗതാഗതത്തിന് തടസ്സം വരാതെ കൂറ്റൻ കോൺക്രീറ്റ് തൂണുകളിലാണ് ഇവ പണിത് നിർത്തിയിരിക്കുന്നത്. ഉച്ചസമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലടിക്കുന്നുണ്ട്. യാത്രക്കിടയിൽ കണ്ട മനോഹരമായ കാഴ്ചകൾ പകർത്തുവാൻ എനിക്ക് അത്യാവശ്യം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുമുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം റോഡ് വക്കുകളിലെ പുൽമേടുകളെല്ലാം ഉണങ്ങി നിൽക്കുന്നതിനെക്കുറിച്ചാണ്. എന്നാൽ മരങ്ങളെല്ലാം നല്ല പച്ചപ്പിലുമാണ്. അവയൊന്നും ഇല പൊഴിച്ചിട്ടുമില്ല. നല്ല രസമുള്ള കാഴ്ചയായാണ് ഇതെനിക്ക് അനുഭവപ്പെട്ടത്. മനോഹരമായി ഒരുക്കിയിട്ടിരിക്കുന്ന നാലുവരി പാതയാണിത്. ഇരുവശത്തും കൂടി 8 ട്രാക്കുകളാണ് ഇവിടെയുള്ളത്. പൊലോക്വെയിൻ, റസ്റ്റൻബർഗ് എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ട്രാക്കിലൂടെയാണ് ഇപ്പോൾ എൻ്റെ ബസ് സഞ്ചരിക്കുന്നത്.
എന്ത് ഭംഗിയാണ് റോഡിന് ഇടതുവശത്തായി കാണുന്ന ഈ പുൽമേടുകൾ കാണാൻ. അവയെല്ലാം നന്നായി ഉണങ്ങി നിൽക്കുകയാണ്. ചിലത് ഗോൾഡൻ നിറത്തിലും മറ്റു ചിലവ ഇളം മഞ്ഞ നിറത്തിലുമായാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അല്പസമയത്തിനകം ആദ്യ ടോൾ ബൂത്തിലെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. 6 വരികളിൽ ഒരേ ദിശയിലേക്കുള്ള റൂട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ഇ ഗേറ്റ് സംവിധാനത്തിനൊപ്പം ക്യാഷ് നേരിട്ട് നൽകിയും നമുക്കിവിടെ സഞ്ചരിക്കാം. വാഹനത്തിൻ്റെ സൈസ് അനുസരിച്ച് തന്നെയാണ് ഇവിടെയും പേയ്മെൻറ്റ് നൽകേണ്ടത്. 19 മുതൽ 47, 55, 66 എന്നിങ്ങനെയുള്ള സൗത്ത് ആഫ്രിക്കൻ റാൻഡുകളാണ് നിരക്കായി നിശ്ചയിച്ചിട്ടുള്ളത്. ചെറിയ വാഹനങ്ങൾ മുതൽ വലിയ വാഹനങ്ങൾക്ക് വരെയുള്ള റേറ്റാണിത്. ഡ്രൈവർ കാർഡ് നൽകി ടോൾ പാസ് എടുത്തു. വീണ്ടും യാത്ര തുടരുകയാണ്. മറുവശത്ത് ട്രാക്കിലൂടെ ധാരാളം ട്രക്കുകൾ കടന്നു വരുന്നുണ്ട്. ഏതൊരു രാജ്യത്തിൻ്റെയും ജീവവായു എന്ന് പറയാവുന്ന ചരക്ക് ഗതാഗതം കൂടുതൽ നടക്കുന്നത് ഇത്തരം വലിയ ട്രക്കുകൾ വഴിയാണ്. ഇവിടെയും കൂടുതൽ ട്രക്ക് ഗതാഗതമാണ് കാണാൻ കഴിയുന്നത്. പോകുന്ന വഴിയിലെല്ലാം ധാരാളം മേൽപ്പാലങ്ങളൊക്കെ പണിത് യാത്ര സുഖകരമാക്കിയിട്ടുണ്ട്. ഇവിടെ റോഡ് വക്കിലെ പുല്ലുകൾക്ക് തീയിട്ട് കരിച്ച് ആ ഏരിയ വൃത്തിയാക്കിയിട്ടുണ്ട്. സഹയാത്രികരിൽ മിക്കവരും നല്ല മയക്കത്തിലാണ്. റോഡിൻ്റെ വലതുവശത്തായി നീളത്തിൽ മൺകൂനകൾ കാണാൻ കഴിയുന്നുണ്ട്. അവയെല്ലാം ഗോൾഡ് മൈനിങ് കഴിഞ്ഞതിന് ശേഷമുള്ള വേസ്റ്റ് എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. റോഡിന് സമാന്തരമായി അവ നിക്ഷേപിച്ച് ഒരു മതിൽ പോലെ ആക്കിയിരിക്കുന്നു ഈ പ്രദേശം. ജോഹാനസ്ബർഗ് സ്വർണ്ണഖനികൾ ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണല്ലോ. അല്പം കൂടി മുന്നോട്ട് ചെന്നപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത ടോൾ ഗേറ്റിൽ എത്തിച്ചേർന്നു. റോഡ് വക്കിലെ സൈൻ ബോർഡുകളിൽ ബഗ്വേന എന്നെഴുതിയിട്ടുണ്ട്. അതോടൊപ്പം മുതലയുടെ സിമ്പലുകളും കാണാൻ കഴിയും. എന്താണ് ബഗ്വേന എന്ന് അന്വേഷിച്ചപ്പോൾ ഇതൊരു സ്വകാര്യ കമ്പനിയാണ്. അതായത് ദക്ഷിണാഫ്രിക്കയിലെ പ്രധാന ടോൾ ഹൈവേകൾ പ്രവർത്തിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും ഈ ബഗ്വേന കമ്പനിയാണ്. മുതലയുടെ ആളുകൾ എന്നർത്ഥം വരുന്ന ഒരു സ്വാനഗോത്രമായ ബഗ്വേന ജനതയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. N1 N4 West Platinum Highway Pretoria മുതൽ സീറസ്റ്റിന് സമീപമുള്ള ബോട്സ്വാന അതിർത്തി വരെ ബഗ്വേന നിയന്ത്രിക്കുന്ന റോഡുകളാണ്.
The bosses of mine
ഇടതുവശത്ത് ചിലയിടങ്ങളിലൊക്കെ ഗോൾഡ് മൈനിങ്ങിൻ്റെ ഭാഗമായുള്ള വേസ്റ്റുകൾ ഇവിടെയും കാണാം. ഈ ഭാഗത്തെല്ലാം കൃഷിപ്പാടങ്ങളാണ്. ക്വാളിഫ്ലവറിൻ്റെ കൃഷിയാണ് ഇവിടെ നടക്കുന്നത്. ഒപ്പം ചീര പോലെയുള്ള ഇലച്ചെടികളുടെ കൃഷിയുമുണ്ട്.
They couldn't catch the bus because they don't know where to school. But people from around. So after that, you see, I didn't phone someone what they say. But then I asked them, please, could you ask?
ബാപ്പോങ് traffic control സെൻ്ററാണ് ഈ കാണുന്നത്. വലിയ ട്രക്കുകളുടെ ഭാരമളക്കുന്ന വേ ബ്രിഡ്ജ് കൂടിയാണിവിടം. ധാരാളം ട്രക്കുകൾ നിരനിരയായി അതിനായി ഇവിടെ പാർക്ക് ചെയ്ത് കിടക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് അതുവഴി കടന്നു പോകേണ്ട ആവശ്യമില്ല. N4 exit റസ്റ്റൻബർഗിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ ടിൻ ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ധാരാളം ചെറിയ ഷെഡുകൾ പോലെയുള്ള വീടുകൾ കാണാൻ കഴിയുന്നുണ്ട്. ഇതൊരു ചെറിയ ചേരിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രദേശത്ത് ഇവ ധാരാളമായി നിർമ്മിച്ചിട്ടുണ്ട്. ആ വലതുവശത്ത് കാണുന്നത് ഗോൾഡ് മൈനിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏരിയയാണ്. ഇവയെല്ലാം അതിൻ്റെ വേസ്റ്റുകളാണ്.
Again, you start everything right. You don't everything. You saw that bucket.
ഇടതുവശത്ത് കുറ്റിച്ചെടികൾ നിറഞ്ഞ മനോഹരമായ പ്രദേശം. ഈ ഏരിയ ഫെൻസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അല്പം കൂടി മുൻപോട്ട് ചെന്നപ്പോൾ വീണ്ടും അടുത്ത ടോൾ ഗേറ്റിൽ എത്തിച്ചേർന്നു. ഇതെന്താ ടോൾ ഗേറ്റിന് മാത്രമായി നിർമ്മിച്ചിരിക്കുന്ന റോഡാണോ എന്ന് എനിക്കൊരു നിമിഷം തോന്നിപ്പോയി. കാരണം ഇപ്പോൾ തന്നെ 3 ടോൾ ഗേറ്റുകളായിരിക്കുന്നു. ഡ്രൈവർ തൻ്റെ വണ്ടിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ട്.
Just on my finger, I'm stopping this big bus just with my finger. You see? Just a finger, look. And yes, my feet, I'm not doing nothing at the pedals. Just my feet here.
അദ്ദേഹം വണ്ടി നിർത്തുന്നത് കാലുകൾ കൊണ്ടല്ല, പകരം കൈ ഉപയോഗിച്ച് എന്നാണ് എനിക്ക് കാട്ടിത്തരുന്നത്. ശരിയാണ്, അദ്ദേഹം തൻ്റെ കാലുകൾ ഉപയോഗിക്കുന്നതേയില്ല. ശരിക്കും അത്ഭുതം തോന്നി. വോൾവോയുടെ ബസ്സാണിത്. ആ സംവിധാനത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ എനിക്കറിയില്ല. ഇത്തരം വോൾവോ ബസ്സുകൾ ഓടിക്കുന്ന ഡ്രൈവർമാർ അതിനെക്കുറിച്ച് കൊമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ മനസ്സിലാക്കുവാൻ കഴിയും ഇദ്ദേഹം പറയുന്നത് പൂർണ്ണമായും ശരിയാണോ എന്ന്.
ഇരുവശത്തേക്കും ഒരേ മാതൃകയിൽ പണിതിട്ടിരിക്കുന്ന വീടുകളാണ് ഈ ഏരിയയിലും. ഒരുപക്ഷെ ഇവയെല്ലാം റെന്റിന് കൊടുക്കുന്നവയായിരിക്കാം. ഇടതുവശത്തുകൂടി കടന്നു പോകുന്നത് റസ്റ്റൻബർഗ് ഏരിയയിലേക്ക് പോകുന്ന റോഡാണ്. ആ കാണുന്ന പാലത്തിന് മുകളിലൂടെ വലത്തേക്കാണ് റസ്റ്റൻബർഗിലേക്ക് പോകേണ്ടത്. മെഗാലിസ്ബർഗ് മൗണ്ടൻസ് ആണ് ഇടതുവശത്ത് സമാന്തരമായി നമുക്ക് കാണാൻ കഴിയുന്നത്. കുത്തനെയുള്ള പച്ച കുന്നുകളും ചുവപ്പ് കലർന്ന പാറക്കെട്ടുകളുമുള്ള പ്രദേശമാണിത്. ഈ പ്രദേശത്തെത്തിയ ആദ്യത്തെ യൂറോപ്യൻ പര്യവേക്ഷകർ ഈ പർവ്വതങ്ങളെ കാഷാൻ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നീട് അതിൻ്റെ പേര് മഗലീസ്ബർഗ് എന്നായി മാറി. ഇടത്തേക്ക് പോയാൽ പ്രോട്ടിയ പാർക്കിലേക്ക് പോകാം. എനിക്ക് പോകേണ്ടത് വലത്തേക്ക് കാണിച്ചിരിക്കുന്ന സൺ സിറ്റി റൂട്ടിലേക്കാണ്. പർവ്വത പ്രദേശത്തിന് അഭിമുഖമായി കിടക്കുന്ന പ്രദേശങ്ങളാണിതെല്ലാം. മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. മരങ്ങൾക്ക് എന്ത് കളറാണെന്ന് പെട്ടെന്ന് പറയുവാൻ കഴിയില്ല. ഇടയ്ക്ക് മഞ്ഞ, മെറൂൺ, പച്ച, ഗോൾഡൻ അങ്ങനെ പല വിധത്തിലാണ് ഇവ കാണപ്പെടുന്നത്. റോഡ് വക്കുകളിൽ മേഞ്ഞു നടക്കുന്ന കന്നുകാലികളെയും ഈ യാത്രയിൽ നമുക്ക് കാണാം. യാത്ര തുടങ്ങിയിട്ട് ഏകദേശം 2.5 മണിക്കൂറായിരിക്കുന്നു. സമയം 3:30-യോടടുക്കുന്നു. എല്ലാവർക്കും നല്ല വിശപ്പായി. ഡ്രൈവർ തൊട്ടടുത്ത് കണ്ട സൂപ്പർ മാർക്കറ്റിലേക്ക് വണ്ടി കയറ്റി നിർത്തി. ബോഷോക്ക് എന്നാണ് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്. 69 ഓൾഡ് സൺ സിറ്റി റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പുറത്തേക്കിറങ്ങുന്ന സമയം ഡ്രൈവർ ഒരു ചെറിയ മുന്നറിയിപ്പും തന്നു. വിലപിടിപ്പുള്ള വസ്തുക്കൾ കയ്യിലുള്ളവർ സൂക്ഷ്മതയോടെ നടക്കണമെന്ന്. സൂപ്പർ മാർക്കറ്റിന് സമീപം ATM-ഉം മറ്റനുബന്ധ സ്ഥാപനങ്ങളും ഒക്കെയുണ്ട്. ഈ സൂപ്പർ മാർക്കറ്റ് സഞ്ചാരികൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ്. അത്യാവശ്യം വലിയ സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. അകത്ത് നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ കാര്യമായി ക്യാമറ ഉപയോഗിക്കാനും കഴിഞ്ഞില്ല. അത്യാവശ്യത്തിനൊരു ജ്യൂസും ബർഗറും വാങ്ങി വീണ്ടും യാത്ര ആരംഭിച്ചു. ശരിക്കും ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത് ഗ്രാമപ്രദേശത്തു കൂടിയാണ്. അവിടെവിടെയായി ചെറിയ ലോക്കൽ മാർക്കറ്റുകളും വീടുകളുമൊക്കെ ഈ ഏരിയയിൽ നമുക്ക് കാണാൻ കഴിയും. സൺസിറ്റി ഏരിയയിലേക്കാണ് ഈ റോഡ് കടന്നു പോകുന്നത്. സൗത്ത് ആഫ്രിക്കയിലെ നോർത്ത് വെസ്റ്റ് പ്രോവിൻസ് ഏരിയയാണിത്.
ലോക്കൽ ഫാമിങ്ങും മൈനിങ്ങും ഒക്കെ നടക്കുന്ന ഏരിയ. പ്ലാറ്റിനമാണ് ഇവിടെ കൂടുതലായി മൈനിങ് ചെയ്യുന്നത്. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹിച്ച ഒരു പ്രദേശം കൂടിയാണിവിടം. ഗ്രാമപ്രദേശമാണെങ്കിലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുണ്ട്. ഈ കാണുന്നതൊക്കെ വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളുമൊക്കെയാണ്. സിറ്റിയുടെ പ്രതാപമൊന്നും ഇവിടെ ഇല്ല. ഈ ടിൻ ഷീറ്റുകൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നത് ഒരു ചെറിയ സലൂണാണ്. ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ഈ ടിൻ ഷീറ്റുകൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നു. മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഇതുവരെ കണ്ടുവന്ന അന്തരീക്ഷമൊക്കെ മാറി കാഴ്ചയുടെ മറ്റൊരു ഗംഭീര വിരുന്ന് തന്നെയാണ് എനിക്ക് മുമ്പിലേക്ക് എത്തിയത്. നിങ്ങൾ തന്നെ കണ്ടു നോക്കുക പ്രകൃതിയുടെ ഈ വികൃതി. പർവ്വതത്തിന് സമീപത്ത് കൂടി കടന്നു പോകുന്ന രണ്ടു വരി പാതയാണിത്. പിലാനസ്ബർഗിലേക്കാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. പാർക്കിൻ്റെ മെയിൻ എൻട്രൻസ് ഏരിയയിലേക്ക് എത്തുമ്പോൾ തന്നെ ധാരാളം ചെറിയ സ്റ്റോളുകളൊക്കെ നമുക്കിവിടെ കാണാം. അത്യാവശ്യം സഞ്ചാരികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ബസ് പാർക്ക് ചെയ്ത ഇടത്തു നിന്നും പുറത്തിറങ്ങിയാൽ ചുറ്റും ഫെൻസിങ് ചെയ്തിരിക്കുന്ന ഏരിയയിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതിനപ്പുറം വലിയ കാടാണ്. കാട്ടിലെ വന്യജീവികളിൽ നിന്നുമുള്ള സംരക്ഷണത്തിനായാണ് ഇവ ഒരുക്കിയിരിക്കുന്നത്. ഹാർലി ഡേവിഡ്സൺ ബൈക്കിൽ കയറിയിരുന്ന് ആസ്വദിക്കുന്ന ഒരു സൗത്ത് ആഫ്രിക്കൻ യുവതിയാണിത്. ഇവിടേക്കെത്തിയ സഞ്ചാരിയുടെ പുതിയ ബൈക്കാണിത്. എൻട്രൻസ് ഏരിയയിൽ ഇഷ്ടികയും പുല്ലും കൂടെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വലിയ കെട്ടിടത്തിൻ്റെ താഴ്ഭാഗത്ത് കൂടിയുള്ള റോഡിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. റോഡിന് ഇരുവശത്തുമായാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. എൻട്രൻസ് ഏരിയയുടെ ഓരത്തു നിന്നും ആരംഭിക്കുന്ന കരകൗശല വസ്തുക്കൾ ആരുടെയും മനം കവരും. ക്രിക്കറ്റ് താരങ്ങൾ മുതൽ കാട്ടുമൃഗങ്ങൾ വരെ ഇവരുടെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്.
തടികളിലാണ് കൂടുതലും കരകൗശല വസ്തുക്കൾ പണിതിരിക്കുന്നത്. വന്യമൃഗങ്ങളായ കാട്ടുപോത്ത്, സീബ്ര, കുരങ്ങന്മാർ, പന്നി, ആഫ്രിക്കൻ ആന, ജിറാഫ് അങ്ങനെ തുടങ്ങി ഒരു വലിയ നിര തന്നെ നമുക്കിവിടെ കാണാം. മുൻപോട്ട് നടക്കുമ്പോൾ കമ്മലുകൾ, ബാഗുകൾ, തൊപ്പികൾ, പ്രിന്റഡ് ഷോളുകൾ എന്നിവയുടെ ഏരിയയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. പലതരത്തിലുള്ള കീ ചെയിനുകൾ, തടിപ്പാത്രങ്ങൾ, മരത്തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന മുഖംമൂടികളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരു ആഫ്രിക്കൻ ടച്ച് തന്നെയുണ്ട്. കാഴ്ചയിൽ അതിഗംഭീരമാണ് ഇവയൊക്കെ. കരകൗശല പണികളിൽ ആഫ്രിക്കൻ ജനത കഴിഞ്ഞ് മറ്റാരും ഉണ്ടാകൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്ന സ്റ്റാളുകൾ. ഇതൊന്നും മറ്റൊരു രാജ്യത്ത് നിന്നും ഇമ്പോർട്ട് ചെയ്തവയല്ല, എല്ലാം തനി ആഫ്രിക്കൻ മെയ്ഡാണ്. ഈ കാണുന്ന ആഫ്രിക്കൻ മൃഗങ്ങളെയെല്ലാം തടികളിൽ കൊത്തുപണി ചെയ്ത് ഉണ്ടാക്കിയവയാണ്. എല്ലാത്തിനും നല്ല ഫിനിഷിംഗ് ആണ്. മാർബിൾ കല്ലുകളിൽ തീർത്തിരിക്കുന്നവയും ഇക്കൂട്ടത്തിൽ നമുക്ക് കാണാനാകും. ഒരു ജനതയുടെ സംസ്കാരത്തെ, അവരുടെ കഴിവുകളെ എങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിലെ ടൂറിസ്റ്റുകൾക്ക് മുൻപിലേക്ക് എത്തിച്ച് വരുമാനമുണ്ടാക്കുക എന്നതിന് ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഇത്തരം ആഫ്രിക്കൻ സ്റ്റാളുകൾ. ഇനി നമ്മൾ പോകുന്നത് ആഫ്രിക്കൻ ആനയും ജിറാഫും തുടങ്ങി നിരവധി വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കാട്ടിലേക്കാണ്, Pilanesberg National Park. അതിൻ്റെ ഗംഭീര വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. പലനാടിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമൻറ്റ് രൂപത്തിൽ അടയാളപ്പെടുത്തുവാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുവാനും. ഒപ്പം വരൂ, ഒത്തിരി കാണാം.